Star Cricket Premier League,
ஆறு ஓவர் அஞ்சு பாலர்ஸ் கூட யூஸ் பண்ணும்.
City Mobile Cup,
Semifinal match நடக்க போகுது. ஸோ முதல் செமிஃபைனல் மேட்ச் ஒருத்தான
Legends Ramzan Brothers versus Sports City.
Second team ஃபைனலுக்கு போக போகிறாங்க தெரியக்கூடிய மேட்ச். ஸ்ட்ரைக்கிங் ரம்சன் குலுக்க ராம் முதல் பந்தை
അഖിലിന്റെ ഭാഗത്തു നിന്നും ആദ്യ ബോൾ മികച്ച രീതിയിൽ ബ്ലാക്ക് ഹോളിലേക്ക് എറിഞ്ഞു മാറുമ്പോൾ റാമിന് single.
Open batsman சொன்னேன்.
Is another beautiful block hole delivery. It's a dot ball. Is another dot ball. രണ്ടാം സെമിയുടെ ആദ്യ ഇന്നിംഗ്സിൽ
Not connection.
Is another beautiful short try. ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടുവഴങ്ങിക്കൊണ്ട് അഖിൽ മികച്ച രീതിയിൽ ആദ്യ ഓവർ റാമിലൂടെ മറ്റൊരു ഡോട്ട് ബോൾ കൂടി കരസ്ഥമാക്കുന്ന Sports City. Is another big one try, two more needed. It's over the roof. സിക്സറിലേക്ക് ആ ബോൾ ചെന്ന് പതിക്കുമ്പോൾ after the completion of very first over score eight runs. Is another beautiful block or slower delivery from Jitu. Is another beautiful cutting delivery from the hands of Jitu. Prajit to Ramraj. Is another beautiful cutting delivery. ഒരു തിരുപ്പൻ. Is another beautiful block hole delivery. മറ്റൊരു ബ്ലോക്ക് ഹോളിലേക്ക് ഒരു ബോൾ കൂടി ഏറി മത്സരം പിടിച്ചെടുത്ത ഈ സെമി ഫൈനൽ വരെ എത്തിയത് ജിത്തെന്ന ബോളറിന്റെ കഴിവിൽ മികച്ചൊരു മികവ് തന്നെയാണ് ടീമിന്.
Strikes.
Sixer ഒരു ഓവർ പിച്ച് വന്ന ബോളിനെ ലോങ് ഓഫിലേക്ക് അടിച്ചു പറത്തി ഒരു സിക്സർ റൺസ് കൂടെ കരസ്ഥമാക്കുന്നു. It's another beautiful shot. It's a boundary. സിക്സറിന് ശേഷം ഒരു ബൗണ്ടറി കൂടി കരസ്ഥമാക്കി രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടമാകാതെ ഇരുപത്തിരണ്ട് റൺസ് എന്ന നിലയിലേക്ക്.
So new ball Vivek striking Ram.
ആദ്യ ബോളിൽ തന്നെ ഒരു സിംഗിൾ റൺസിലൂടെ ആ വിക്കറ്റിന്റെ സാധ്യത. അമ്പയർ സ്കോർ മികച്ച രീതിയിൽ ആ ബോളിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഒരു വിക്കറ്റിന്റെ അവസരം നൽകി കൊടുക്കുന്നു. ഒരു ഡയറക്റ്റ് ഹിറ്റിലൂടെ റാമിനെ പുറത്താക്കാനുള്ള അവസരം. അമ്പയേഴ്സിന്റെ ഒറ്റ ഡിസിഷനിൽ വെയിറ്റിംഗ് ആണ്. Yes, it's ഔട്ട്. റാമി പുറത്താക്കുമ്പോൾ മത്സരത്തിന്റെ തൊണ്ണൂറ് ശതമാനവും കൈക്കലാക്കുന്നു സ്പോർട്സ് സിറ്റി. മികച്ച രീതിയിൽ ആ ബോളിനെ ഒന്ന് ഫീൽഡ് ചെയ്ത ഡയറക്റ്റ് ത്രോയിലൂടെ റാമിനെ പുറത്താക്കാനുള്ള ആ ഒരു effort, it's a team effort Sports City.
Striking new batsman.
It's another beautiful cutting delivery, dot ball. Ramraj പുറത്തായ കോൺഫിഡൻസോട് കൂടി രണ്ടാം ബോൾ മികച്ച രീതിയിൽ എറിഞ്ഞു മാറുന്നു വിവേക്. ഇതാണ് full toss delivery, just single. ഒരു സിംഗിൾ റൺസ് മാത്രം നേടിയെടുത്ത സനൽ എന്ന താരത്തെ നോൺ സ്ട്രൈക്കിലെത്തിക്കുമ്പോൾ അതിലും അപകടകാരിയായ താരമായ അനൂപ് ടിൻസിനെ.
Striking new batsman Anoop.
It's another beautiful shot. ഈ കേരളക്കരയിൽ ഇതുപോലൊരു ഷോട്ട് അടിക്കാൻ ഇതിനേക്കാൾ വലിയ വാപ്പ വേറെയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരൊറ്റ ഷോട്ടിലൂടെ തന്റെ ക്വാളിറ്റി വ്യക്തമാക്കുന്നു ഈ മത്സരത്തിൽ അനു. It's another beautiful delivery and a dot ball. ഒരു സിക്സർ അടിച്ചാൽ എന്താ, അടുത്ത ബോളിൽ ഒരു ഡോട്ട് ബോൾ. It's another dot ball. മത്സരം തിരിച്ചു പിടിക്കുന്ന സ്പോർട്സ് സിറ്റി ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മൂന്ന് ഓവർ പിന്നിടുമ്പോൾ മുപ്പത്തിയൊന്ന് റൺ. അഖിൽ ടു സനൽ.
நாலாவது அகில், ரெண்டாவது ஸ்ட்ரைக்கில் சனல்.
ആദ്യ ബോൾ മികച്ച രീതിയിൽ എറിഞ്ഞ ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടുവഴങ്ങി അനൂപ് ജെൻസിനെ സ്ട്രൈക്ക് എൻഡിലേക്ക് എത്തിക്കുന്നു. ഇവിടെ കാഴ്ചവെക്കുന്ന ടീമുകൾ. It's another cutting delivery, another cutting shot. Off സ്റ്റമ്പിലേക്ക് കുത്തി ഉയർന്ന ബോളിനെ ഓഫ് സ്റ്റമ്പിലേക്ക് തന്നെ സിക്സർ അടിച്ചുകൊണ്ട് അനൂപ് ടീംസ് തന്റേതായ ക്വാളിറ്റി, തന്റേതായ വ്യക്തിമുദ്ര പല മൈതാനങ്ങളിലും തെളിയിച്ച താരം. മികച്ചൊരു പന്തിനെ മികച്ചൊരു ഷോട്ടോട് കൂടി ഒരു സിക്സർ റൺസ് കൂടി സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്ത് രണ്ട് ബോളുകൾ. Another dot ball, another wicket. Kobe ആറ്റിങ്ങലിന്റെ കൈകളിൽ ബോൾ പെട്ടാൽ ബാറ്റർ ഒന്ന് ശ്രദ്ധിക്കുക, ഒരു ഇഞ്ച് പോലും പുറത്തായാൽ വിക്കറ്റ് ചാൻസ് കൂടുതലാണ്. കാരണയെത്തുന്നു അഖിൽ. ബോളറും അഖിൽ, ബാറ്ററും അഖിൽ. Who is win this ball?
Striking Akhil.
Yes, ആദ്യ ബോളിൽ ഹെലികോപ്റ്റർ ഒത്തൂരിന്റെ മണ്ണിലേക്ക് ലാൻഡ് ചെയ്യുമ്പോൾ സിക്സ് റൺസ് സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്ത് നാൽപ്പത്തിനാലിന് രണ്ടെന്ന നിലയിലേക്ക്. അനാഥ ഇൻഫോം ബാറ്ററായ അനൂപിനെ പുറത്താക്കിയിട്ട് പുതിയ ബാറ്ററെ വിളിച്ചു വരുത്തി ആവേശത്തോടെ രണ്ട് ബോൾ.
രണ്ട് സിക്സർ അടിച്ച താരത്തിനെതിരെ ഏറ്റവും വേഗതയേറിയ ഒരു അസ്ത്രം തന്നെ പുറത്തെടുത്ത് ഡോട്ട് പിടിച്ച് മത്സരം തിരിച്ചു പിടിച്ച സ്പോർട്സ് സിറ്റിക്കായി നാല് ഓവറുകൾ എറിഞ്ഞു മാറുമ്പോൾ അൻപതിന് രണ്ട്. വലിയ വിലയുണ്ടെന്ന് കാണിച്ച മത്സരങ്ങൾ പുരോഗമിച്ചപ്പോൾ
New ball.
Yes! കൊല്ലംകാരെ വിജയിച്ചു. തിരുവനന്തപുരത്ത് നിന്നും ഷൂസ് അണിഞ്ഞ് ബാറ്റുമായി ക്രീസിലെത്തിയ സനൽ പുറത്തു പോകുമ്പോൾ കൊല്ലങ്കാർക്ക് വല്ലാത്ത
விழுந்ததும் விக்கெட் எடுத்திருக்காரு. Strike new batsman.
Yes, another big one. സ- സനല് പോയാൽ എന്താ, സോനുവില്ലേ ടീമിലെന്ന് ചോദിച്ചുകൊണ്ട് ആദ്യ ബോളിൽ തന്നെ ഒരു പടുകൂറ്റൻ സിക്സർ അടിച്ച് വിഷ്ണു കളിക്കളത്തിന് കൊല്ലത്തേക്ക് അയക്കുന്ന രീതിയിലുള്ള ഒരു semi helicopter shot. It's another big one at twice. It's a beautiful throw from Akhil. അതിനെ മികച്ച രീതിയിൽ സ്റ്റോപ്പ് ചെയ്യുന്നു കോബി ആറ്റിങ്ങൽ. ഒരു സിംഗിൾ റൺസ് മാത്രം.
Striking Akhil. Fourteen.
It's another beautiful slow delivery. കൊല്ലത്ത് നിന്നൊരു താരം ചുമ്മാതല്ല ഈ ഒറ്റൂരിന്റെ മണ്ണിലെത്തിയതെന്നുള്ള ഒറ്റ അഞ്ചും നാല് ബോളുകൾ എറിഞ്ഞു മാറുന്നു.
Last two.
It's another block hole delivery, single runs conceded. അഞ്ച് ബോളുകൾ എറിഞ്ഞു മാറുമ്പോൾ വിഷ്ണു.
Last two.
It's another leg bye. ഒരു സിംഗിൾ റൺസ് മാത്രം കൺസീഡ് ചെയ്യുമ്പോൾ after the completion of fifth over score fifty nine loss of three.
The last and final over the Akhil. First ball.
ഒരു സിക്സറോട് കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അവസാന ഓവറിന്റെ ആദ്യ ബോളിൽ തുടക്കം കുറിക്കുമ്പോൾ ഇനി അവശേഷി
Second ball.
It's another big one. Two in a row. അക്കു എറിഞ്ഞ രണ്ട് ബോളുകളും രണ്ട് ദിശയിലേക്ക് തിരിഞ്ഞു മാറി പോകുമ്പോൾ എഴുപത്തി ഒന്നിന് മൂന്നെന്ന നിലയിലേക്ക് ലെജൻസ് റംസാൻ ബ്രദേഴ്സ്. ശരത്.
Ball change.
ആദ്യ ബോളെന്ന് അകത്തോട്ട് കുത്തി തിരിച്ചുകൊണ്ട് ബാറ്ററിന് പോലും മനസ്സിലാകാത്ത
Last three.
It's another beautiful helicopter shot. Only single runs. മികച്ച രീതിയിൽ ബിജുവിന്റെ വിക്കറ്റ്സിലൂടെ ഒറ്റ. Yes, another big one. കുത്തി ഉയർന്ന ബോളിനെ ഊന്നി വെച്ച നെറ്റ്സിലേക്ക് അടിച്ചു തകർത്തൊരു സിക്സ് റൺസ് കൂടി സ്കോർ കാർഡിലാക്കി ആഡ് ചെയ്യുമ്പോൾ
Last one.
Is another cutting delivery. It's a dot ball from Sharath. It's dot ball വിട്ടുകൊടുക്കുന്നു Akhil.
முதல் ரெண்டு பந்து ball dot ball கொடுத்து அடுத்த last ball six
It's after the completion of first innings, seventy-nine loss of three. അടിച്ചു തകർക്കാൻ കഴിവുള്ള അനൂപിനെയും സനലിനെയും റാമിനെയും പിടിച്ചു കെട്ടിയ ശേഷമുള്ള ഓവേഴ്സ്.
முதல் ரெண்டு பந்துக்கு ரெண்டு சிக்ஸ் போன.
ബെസ്റ്റ് ബാറ്ററിന് മിസ്റ്റർ ഷാനി നൽകുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപ മാൻ ഓഫ് the സീരീസിന്. ഇതിന് പുറമെ ചേസിംഗിനായി സച്ചു എത്തുമ്പോൾ ബോളർ സോനു.
சச்சு
ആദ്യ ബോളിൽ സച്ചുവിന്റെ ബാറ്റിൽ നിന്നും വളരെ പരിചിതമായ പല മൈതാനങ്ങളിലെ മികച്ച രീതിയിൽ ഇതുപോലെ തന്നെ തുടക്കം കുറിച്ച സച്ചുവിന് സോനുവെന്ത്, സനലെന്ത്, കൊച്ചിലെന്ത്.
பாலுக்கு ஆறு சச்சு ஒரு டேஞ்சரஸ்
രണ്ടാം ബോൾ സോനു ടു സച്ചു. Yes, another big one. Sachu എന്ന താരത്തിനെതിരെ സോനു എന്ന താരത്തിന്റെ കയ്യിലുള്ള അസ്ത്രങ്ങളെല്ലാം വലിച്ചെറിഞ്ഞാലും അതിലും മികച്ച രീതിയിൽ വലിച്ചടിക്കാൻ കഴിവുള്ള താരമാണ് സച്ചു എന്ന് ഈ കേരളക്കര മാത്രമല്ല, ഓൾ ഇന്ത്യ ടൂർണമെന്റുകൾ വരെ ചൂട്.
Single
Is another big unit field run needed. Collected well. രണ്ട് സിക്സർ അടിച്ച താരത്തിനെ പുറത്താക്കുന്നു സച്ചു. ഒന്ന് ചിന്തിക്കുക, സോനു ഹിന്ദിക്കാരനല്ല. ഹിന്ദിക്കാരെ അടിച്ച പോലെ അത്ര ഈസി അല്ല ഈ താരത്തിനെ അടിച്ചു പിടിക്കാനെന്ന മൂന്നാം ബോളിൽ മനസ്സിലാക്കി കൊടുത്ത് സച്ചുവിനെ പുറത്താക്കി മത്സരം തിരിച്ചു പിടിച്ച്. Is another beautiful cutting delivery.
run.
Koviya. Is another big unit time. ഒരു സിംഗിൾ റൺസ് മാത്രം സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്ത് സൂര്യദത്തൻ എന്ന താരത്തിനെ നോൺ
Last one first over
കുത്തി ഉയർന്ന ബോളിനെ പോലും ഹെലികോപ്റ്റർ അടിച്ച് ശീലിച്ച ഗോവി.
கிட்ட பதிவு பண்றாங்க.
ബ്ലോക്കിൽ വീണാൽ ഹെലികോപ്റ്റർ, തലയ്ക്ക് മുകളിൽ വന്നാലും ഹെലികോപ്റ്റർ.
கோவி
ഹെലികോപ്റ്ററുകൾ കൊണ്ട് കേരളക്കരയാകെ അടക്കി പിടിച്ച താരം ഇക്കുറി ഒറ്റൂരിന്റെ മണ്ണിലെത്തി. ആദ്യ ഓവറിന്റെ അവസാന ബോളിൽ ഒരു ഹെലികോപ്റ്റർ
நியூ கிச்சு
ആദ്യ ബോളിൽ തന്നെ ഒരു ബ്ലോക്ക് ബോളിലേക്ക് എറിഞ്ഞ് മാറി ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടു വഴങ്ങിക്കൊണ്ട് ആദ്യ over.
Time Gopi
As another beautiful slow delivery. The single runs between the wickets.
മിസ്ഫീൽഡിലൂടെ സനലിന്റെ ഭാഗത്തു നിന്നും ഒരു ബൗണ്ടറി കൂടി വിട്ടു നൽകുമ്പോൾ സ്പോർട്സ് സിറ്റി എന്ന ടീമിന് ഇതിൽ കൂടി നേടാൻ വേറെ ഒന്നുമില്ല. After the completion of one അമ്പത്തിനാല്. Another block hole delivery Sanal. കഴിഞ്ഞ ബോൾ എന്റെ കൈ ഒന്ന് പൊത്തെങ്കിൽ എന്താ, ഈ ബോൾ ഞാൻ സേവ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് സനൽ. Yes, another block hole delivery. Excellent bowling effort. Another run. Excellent fielding effort and throw. മികച്ച രീതിയിൽ രണ്ടാം ഓവറിന്റെ നാല് ബോളുകൾ എറിഞ്ഞു മാറി ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയേഴ് റൺസ് അവർ നേടി. Yes, another block hole delivery, helicopter shot, but dot ball. It's after the completion of very second over, twenty-seven loss of one. രണ്ടാം ഇന്നിംഗ്സിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ ഇരുപത്തിയേഴിന് ഒന്നെന്ന നിലയിലേക്ക് മത്സരം പുരോഗമിക്കുമ്പോൾ ഇനി അവശേഷിക്കുന്ന ഇരുപത്തിനാലിൽ അൻപത്തിമൂന്ന്. ആദ്യ ബോളിൽ തന്നെ സനലിന്റെ കയ്യിലുള്ള അസ്ത്രം പ്രയോഗിച്ച് സൂര്യദത്തൻ പുറത്തു കിടക്കുമ്പോൾ മത്സരത്തിന്റെ എൺപത് ശതമാനവും കൈകളിലാക്കി റാമും അനൂപുമെല്ലാം ഒരൊറ്റ മനസ്സോടെ, ഒറ്റ വീര്യത്തോടെ, ഒറ്റ ആ Another beautiful delivery. ബാറ്റ്സ്മാനും ഒന്ന് ജഡ്ജ് ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിൽ ആ ബോൾ ഒന്ന് കുത്തിത്തിരിഞ്ഞ് ബാറ്റ് എറിഞ്ഞ് പോലും ബോൾ കൊണ്ട് സിക്സ് അടിക്കാൻ ശ്രമിക്കുന്ന ശരത്തിനും പിഴയ്ക്കുന്നു. ഒരു ലെഗ് ബൈസിലൂടെ മാത്രം ഒരു റൺസ്. എക്സ്പീരിയൻസ് കൊണ്ടൊരു ഷോട്ട് അടിക്കാൻ ശ്രമിക്കവേ ആ താരത്തിന്റെ കൈകളിൽ നിന്നൊരു ബോൾ പുറത്തു പോയാൽ മാത്രമേ ഒരു സിംഗിൾസ് ലഭിക്കുകയുള്ളൂ. ലെഗ് ബൈസിലൂടെ മാത്രം ഒരു റൺസ് വിട്ട് വഴങ്ങിക്കൊണ്ട് സനൽ. എന്തുകൊണ്ട് സനൽ എന്ന താരത്തിനെ ലെജൻഡ്സ് റംസാൻ ബ്രദേഴ്സ് അതിനുള്ള തെളിവായി സനൽ അടുത്ത ബോൾ ലെഗ് ബൈസിലൂടെ മാത്രം ഒരു റൺസ് വിട്ടു നൽകുന്നു. ലെഗ് ബൈസിലൂടെ മാത്രം ഒരു റൺസ് വിട്ടു നൽകുമ്പോൾ
New bowler Aaron.
മികച്ച രീതിയിൽ അതിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത നാലാം ഓവറിന്റെ ആദ്യ ബോളിൽ ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ട് വഴങ്ങി കൊടുത്ത ശരത്ത് നോൺ സെക്കൻഡിലേക്ക് മടങ്ങുമ്പോൾ Yes, ആ ബോളിൽ തന്നെ ഒരു ഡിപ്പ് ബോളിനെ അവിടെ നിർത്തി ഹെലികോപ്റ്റർ അടിച്ചുകൊണ്ട് ഒരു സിക്സർ, ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. സ്കോർ സിംഗിൾ. ഒരു സിക്സറിനെ ശ്രമിക്കുമ്പോൾ Yes, another beautiful slower delivery. ശരത്തിനെതിരെ ഒരു മികച്ച രീതിയിൽ സ്ലോവർ എറിഞ്ഞു മാറുമ്പോൾ ലെഗ് ബൈ. Yes, another speedy delivery. Leg ബൈസിലൂടെ dot ball മാത്രം വിട്ടുവഴങ്ങുന്നു ആരോമൽ. Yes, ഒരു ഷോർട്ട് ബോളിനെ മികച്ച രീതിയിൽ പണിഷ് ചെയ്ത് ഒരു സിക്സ് റൺസ് കൂടി സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്യുമ്പോൾ നാലാം ഓവറിൽ അഞ്ച് ബോളുകൾ പിന്നിടുമ്പോൾ മുപ്പത്തിരണ്ടിന് മുപ്പത്തി ഒൻപതിന് രണ്ട് എന്ന നിലയിലേക്ക്.
Last one ball மட்டும் match over. பதிமூணு
Is another slower delivery, fielder needed. It's a collected with കോവി ആറ്റിങ്ങലിനെ പുറത്താക്കി അൺസോളിൽ നിന്ന് ടീമിലേക്ക് എത്തിയ ഏറ്റവും വിലപിടിപ്പുള്ള സല- സനലിനേക്കാൾ ഉപയോഗപ്രദമാകുന്ന ആരോമൽ കോവി ആറ്റിങ്ങൽ എന്ന ഇൻഫോം താരത്തെ പുറത്താക്കി മത്സരവും തിരിച്ചു പിടിച്ച Another beautiful block hole delivery to dot ball.
மூணாவது விக்கெட் லாஸ் பண்றாரு.
Dot ബോളിലൂടെ അഞ്ച്.
So match over from Sanal.
Is another big one. ഒരു ബോൾ ഡോട്ട് ബോൾ ആയില്ല. അടുത്ത ബോളിൽ ഒരു സിക്സറോട് കൂടി
Third ball.
Another big one. Block ഹോളിലേക്ക് എറിഞ്ഞു മാറിയ ബോളിനെ ബൗണ്ടറിക്ക് പുറത്തേക്ക് അയച്ചുകൊണ്ട് ഒരു സിക്സർ കൂടി സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്ത് അൻപത്തിരണ്ടെന്ന മികച്ചൊരു സ്കോറിലേക്ക് മൂന്ന് വിക്കറ്റ് നഷ്ടമായെങ്കിലും എത്തിച്ചേരുന്നു sports.
So after clean chance hat trick.
Is another big one. It's a dot ball. ആദ്യ ബോൾ ഡോട്ട് ബോളിൽ എറിഞ്ഞു മാറിയ ശ്രമിക്കുന്നു. Is another block hole delivery. മികച്ച രീതിയിൽ കൊച്ചിന്റെ കൈകളിലേക്ക് ആ ക്യാച്ച് ഒതുങ്ങുമ്പോൾ ശ്രീശാന്തിനെ പോലെ ആ ആ ഒരു വിക്കറ്റിനെ സെലിബ്രേറ്റ് ചെയ്യുന്നു സനൽ.
சரத்தோட விக்கெட்
രണ്ട് സിക്സ് നേടിയെടുത്ത മത്സരത്തിൽ നിന്നും
ஸ்ட்ரைன்ல ஒரு ரன் ஒரு ரன் பேக் single.
No ball call from umpiring side. It's a single run considered. ഇതുപോലൊരു ഓഫർ നിങ്ങളെല്ലാം
இந்த ஃப்ரீ பால் ஃபேஸ் பண்ணாரு அகில்.
Is another dot ball. Free ഹിറ്റിനെ എങ്ങനെ എറിയണമെന്നും എങ്ങനെ മത്സരം തിരിച്ചു പിടിക്കണമെന്നും അറിയാവുന്ന അത്രമേൽ കഴിവുള്ള ഒരു താരമാണ് സനൽ എന്ന പല മൈ- മൈതാനങ്ങളിലും കാഴ്ചവെച്ച താരം. ഇക്കുറി ഒട്ടൂരിന്റെ മണ്ണിൽ twenty fourth SUNSTAR cricket premier ലീഗിൽ എറിഞ്ഞു മാറി മത്സരം തിരി അഖിൽ.
முதல் பந்து வெயிட் பண்றாரு.
Is another extra conceded and by one runs.
பாலை போல
But
striking
yes, ആ ആദ്യ ലീഗൽ ഡെലിവറിയിൽ ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടു വഴങ്ങുന്നു അഖിൽ. ശരത് കർമ്മയും അഖിൽ ഷാഡോസും ഒക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ ലെജൻഡ്സ് റംസാൻ ബ്രദേഴ്സിനെ പരാജയപ്പെടുത്തി. അതിന് അഞ്ച് ബോളുകൾ ബാക്കി.
அஞ்சு இருபத்தி ஒன்று.
Yes, another dot ball. കഴിഞ്ഞ മത്സരത്തിൽ അവസാന ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് വഴങ്ങിയ അഖിൽ അജിത് ഈ ക്രൂഷ്യൽ സിറ്റുവേഷനിൽ ഈ semi final or sports city.
நூற்றி இருபத்தி ஒன்று.
അഖിലിന്റെ ഭാഗത്ത് നിന്ന് ആദ്യ ഒരു വെടി പൊട്ടിക്കുന്നതിനിടയിൽ സോനുവിന്റെ കൈകളിലേക്ക് ആ ക്യാച്ചിനെ വിട്ടു നൽകി അഖിലും പുറത്താകുമ്പോൾ സ്പോർട്സ് സിറ്റിക്കായി ഇനി ആര്? ഇനി മൂന്ന് ബോളിൽ ഇരുപത്തിയൊന്ന് റൺസ് അടിച്ചെടുക്കാൻ ആരെന്നുള്ള ചോദ്യം. Yes, another beautiful cutting delivery. മത്സരത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് എട്ട് ശതമാനവും കൈകളിലാക്കുന്നു ലെജൻഡ്സ് റംസാൻ ബ്രദേഴ്സ്. ഈ ടൂർണമെന്റ് കണ്ട ഏറ്റവും മികച്ച ഒരു ടീമായി മാറുന്നു ലെജൻഡ്സ് റംസാൻ. Is another beautiful ball delivery. ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടു വഴങ്ങിക്കൊണ്ട് ഈ ഒറ്റ ബോളിൽ ഇരുപത് റൺസ് അടിച്ച് വിജയിപ്പിച്ചാൽ അരുൺ ടൈംസ് നൽകുന്ന അയ്യായിരം രൂപ സ്പോൺസർ.
ஒரு பாலுக்கு இருபது.
അരുൺ ടൈംസിന്റെ അയ്യായിരം രൂപ സ്വന്തം അക്കൗണ്ടിൽ തന്നെ ഹോൾഡാക്കി വെച്ചുകൊണ്ട് ഒരു ഒറ്റ സിക്സർ മാത്രം വിട്ടു വഴങ്ങിക്കൊണ്ട് ഈ സ്പോർട്സ് സിറ്റി എന്ന ടീം ഈ ടൂർണമെന്റിന്റെ ഈ twenty fourth Sunstar cricket premier ലീഗിന്റെ നാലാം സ്ഥാനക്കാരായി പുറത്താകുമ്പോൾ ഈ ടൂർണമെന്റിൽ കെന്റ് കിങ്സ് വൈശാഖം വിശാഖം എല്ലാം നയിക്കുന്ന കെന്റ് കിങ്സിനെതിരെ ഫൈനൽ മത്സരങ്ങൾക്കായി അണിനിരക്കുന്ന ഒരൊറ്റ ടീമായി മാറുന്നു റംസാൻ ബ്രദേഴ്സ്.